ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ രണ്ടാം അധ്യായം നാലാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: സ്ത്രീയെ, ഇതിൽ എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല.
നിൻ തിരുസന്നിധേ
പ്രിയപ്പെട്ടവരെ, ഒരു വേദപുസ്തകത്തിലും മകൻ തൻ്റെ അമ്മയെ സ്ത്രീയെ എന്ന് വിളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ഞാൻ
എന്നാൽ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു, യേശു തൻ്റെ അമ്മയായ മറിയത്തെ സ്ത്രീയെ എന്ന് വിളിക്കുന്നു.
പ്രാർത്ഥിക്കും. എന്നിലെ ഭാരങ്ങളും
നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകത്തില് സ്നേഹപിതാവായ ദൈവം സൃഷ്ടിച്ച ഒരു പുരുഷനും സ്ത്രീയും ഉണ്ടായിരുന്നു.
ആയി ഭാരം
അവർ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചത് സ്ത്രീയിലൂടെയാണ്. സ്ത്രീയാണ് ആദ്യം ലംഘിച്ചത്, അതുപോലെ പുരുഷന് ലംഘിക്കുവാനായിട്ട് പ്രേരിതമായതും.
നമ്മേ എന്റെ സ്വന്തം
ഇവിടെ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പന, ദൈവവചനവും അവൾ സ്വീകരിക്കുകയും അവളിലൂടെ പുതിയ ഒരു പുരുഷനായ യേശു ജനിക്കുകയും ചെയ്തു.
നമ്മേ അമ്മേ, അനുദിന
അങ്ങനെ ഈ വേദപുസ്തകത്തില് അവർ വിശ്വസിച്ചിരുന്നതും അതുപോലെ തന്നെ അവരുടെ പാരമ്പര്യം നിലനിർത്തുന്നതുമായിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത് ആദ്യം ദൈവം പുരുഷന് വേണ്ടി ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്.
മാ
ഇനി ആ സ്ത്രീ കാരണം മനുഷ്യർ പാപത്തിലേക്ക് കടന്നു വന്നു. എന്നാൽ പുതിയ നിയമത്തില് ഇവിടെ പുരുഷന് വേണ്ടി സ്ത്രീയല്ല, സ്ത്രീ പുരുഷന് വേണ്ടിയിട്ട്, അതായത് പുതിയ ആദമിന് വേണ്ടിയിട്ട് പുതിയ ഹവ്വായെയാണ് ആദ്യം സൃഷ്ടിച്ചത്. അത് പരിശുദ്ധ അമ്മയാണ്. ഇനി പഴയ നിയമത്തിലെ സ്ത്രീ പാപത്തിന് ഹേതുവായെങ്കിൽ പുതിയ നിയമത്തിലെ സ്ത്രീ രക്ഷയ്ക്ക് ഹേതുവായി മാറുകയാണ്. കാരണം രക്ഷകനെയാണ് അവള് ജന്മം നൽകിയത്. ഇനി രണ്ടാമത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ അതിന്റെ പത്തൊമ്പതാം അധ്യായത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇരുപത്തി ആറാം വാക്യത്തില് യേശു താൻ ഏറ്റവും സ്നേ കൂടുതൽ സ്നേഹിച്ച തൻ്റെ ശിഷ്യനും അതുപോലെ പരിശുദ്ധ അമ്മയും കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അമ്മയോട് പറയുകയാണ്, സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ യേശുനാഥൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, അതായത് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണോ അവൾ എന്നോടൊപ്പമായിരുന്നത്, അങ്ങനെ ഈ മനുഷ്യരോടൊപ്പം തന്നെ, അല്ലെങ്കിൽ തിരുസഭയോടൊപ്പം തന്നെ അമ്മയായിട്ട്, ഒരു സ്ത്രീയായിട്ട്, പഴയ നിയമത്തിലുള്ളതോ പുതിയ നിയമത്തിൽ തന്നോടൊപ്പം രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതുമായിട്ടുള്ള അതേ പ്രവർത്തനം ഈ മക്കൾക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടിയിട്ട് രക്ഷയേകുന്ന വലിയൊരു മധ്യസ്ഥയായിട്ട്, സ്നേഹമായിട്ട് അവളും കൂടെ നിൽക്കണമെന്ന്. അപ്പോൾ പഴയ നിയമത്തിൽ രക്ഷയേകാൻ സാധിക്കാത്ത വന്നതും എന്നാൽ പുതിയ നിയമത്തിൽ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചവളുമായിട്ടുള്ള അതേ പരിശുദ്ധ അമ്മയുടെ ആ വലിയ രക്ഷാകര പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലും ഈ പരിശുദ്ധ അമ്മയിലൂടെ ഉണ്ടാകുക തന്നെ ചെയ്യും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് തിരുക്കുമാരനോട് ചേർന്ന് നിന്നുകൊണ്ട് രക്ഷയിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.